അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് റാണി. ഞാൻ അങ്കമാലി കിടങ്ങൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ മോന് വേണ്ടിയിട്ടാണ്. കാരണം അവൻ ചെറുപ്പത്തിലെ ഭയങ്കര വാശിയുമൊക്കെ ഉള്ള ആളായിരുന്നു. പിന്നെ പക്ഷെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയായിരുന്നു അവൻ. എന്താ പറയുക, ഒന്ന് 8ാം ക്ലാസ്സിലായപ്പോൾ തുടങ്ങി ഭയങ്കര അവൻ്റെ സ്വഭാവത്തിലൊക്കെ ഭയങ്കര വ്യത്യാസം വന്നു. അപ്പോൾ പഠിക്കില്ല, പഠിക്കാനൊക്കെ ഭയങ്കര മടി. അങ്ങനെ ഒരു 4 വർഷം കഴിഞ്ഞു. 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ അവൻ്റെ സ്വഭാവത്തിൽ കൂടുതൽ ഭയങ്കര വഷളായിക്കൊണ്ടിരുന്നു. വഷളെന്ന് പറഞ്ഞാൽ അവൻ ഭയങ്കര വാശി, അനിയനോട് തല്ല് പിടിക്കുക, വീട്ടിലും ഭയങ്കര പ്രശ്നം, അങ്ങനെയൊക്കെ ആയി. പിന്നെ കൂടുതൽ അവൻ വഷളായി കഴിഞ്ഞപ്പോൾ ഞാൻ ഞങ്ങൾ ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചു തുടങ്ങി. പക്ഷെ മരുന്ന് കഴിച്ചിട്ടും അവന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ അവനെയും കൊണ്ട് നിർബന്ധിച്ച് പ്രാർത്ഥിക്കാനൊക്കെ ഇവിടെ വരും. അങ്ങനെ അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു, അവന് മരുന്നിൻ്റെ ആവശ്യമില്ല, മരുന്നല്ല അവന് വേണ്ട, പ്രാർത്ഥനയാണ് വേണ്ടതെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ചേട്ടൻ സമ്മതിക്കില്ലായിരുന്നു മരുന്ന് കഴിക്കാണ്ട്. പക്ഷെ മരുന്ന് അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് എന്നിട്ടും ഒരു വ്യത്യാസവും ഉണ്ടായില്ല. 2016 തുടങ്ങിയാണ് മരുന്ന് കഴിച്ചു തുടങ്ങിയത്. അതിൻ്റെ ഇടയ്ക്ക് അവൻ തന്നെ നിർത്തും ഇടയ്ക്കിടയ്ക്ക്. പിന്നെ ഞങ്ങൾ ചേട്ടൻ പറഞ്ഞ് പിന്നെ തുടങ്ങും, പിന്നെ നിർത്തും, അങ്ങനെ പല പ്രാവശ്യമായി. അത് കഴിഞ്ഞപ്പോൾ അവസാനം ഈ കഴിഞ്ഞ വർഷം അവന് കാനഡയ്ക്ക് പഠിക്കാൻ പോകണമെന്നും അതിൻ്റെ ഇടയ്ക്ക് അവൻ എക്സാം എഴുതി. +2 എക്സാം അവൻ എഴുതിയില്ലായിരുന്നു. പിന്നെ 2-3 വർഷം കഴിഞ്ഞാണ് അവൻ എഴുതിയത്. അപ്പോൾ എഴുതിയപ്പോൾ ബയോമാത്സ് അവൻ എടുത്തിരുന്നത് +2-ന്. അപ്പോൾ പ്രാക്ടിക്കലുണ്ട്, 3 പ്രാക്ടിക്കലുണ്ട്. ഇതെല്ലാം എങ്ങനെ എഴുതിയെടുക്കുമെന്ന് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായിരുന്നു. അങ്ങനെ 3 വർഷം എഴുതാണ്ട് 3-ാമത്തെ വർഷം ഞങ്ങൾ ചേട്ടന് റിട്ടയർമെൻറ്റായി. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ വർഷം റെക്കോർഡൊക്കെ അവൻ തന്നെ ഉണ്ടാക്കി. പിന്നെ അങ്ങനെ എക്സാം എഴുതി അവൻ ഒരാഴ്ച എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ പോയി എക്സാം എഴുതി, പക്ഷെ പാസ്സായി. 63% മാർക്ക്, റെക്കോർഡിനൊക്കെ ഫുൾ മാർക്കും കിട്ടി. അങ്ങനെ പാസ്സായി. പിന്നെ BCom പോയി. അങ്ങനെ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവന് വിടാനായിട്ട് പഠിക്കാൻ. ഓരോ ദിവസവും പിറ്റേ ദിവസം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങളിരുന്ന് പ്രാർത്ഥിക്കും, japamala ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ 3 വർഷം കഴിഞ്ഞു. അങ്ങനെ അതിനകത്ത് ആൾ 73% മാർക്ക് വാങ്ങി. പിന്നെ ഇപ്പോൾ കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് 17-ന് അവന് കാനഡയ്ക്ക് പോകണമെന്നും പറഞ്ഞ്, പോയി പഠിക്കാനായിട്ട് പോകണമെന്നും പറഞ്ഞ് അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ്റെ അടുത്ത് അവനും വരുമായിരുന്നു പ്രാർത്ഥിക്കാൻ. അപ്പോൾ ഒരു ദിവസം അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു, നീ ഇനി മരുന്ന് കഴിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് തുടങ്ങി അവൻ പിന്നെ മരുന്ന് കഴിച്ചിട്ടില്ല. ഇപ്പോൾ കാനഡയിൽ പോയിട്ട് അങ്ങനെ ഇപ്പോൾ ഒരു വർഷം ആവണു മരുന്ന് കഴിച്ചിട്ട്, അവനൊരു കുഴപ്പമില്ല. അവിടെ പഠിക്കണു, നന്നായിട്ട് പഠിക്കണു. എക്സാമിനൊക്കെ അവൻ പാസ്സായിട്ടുണ്ട്. അങ്ങനെ നന്നായിട്ട് പോണു.